Negative 5 divided by 4 ചെയ്യുമ്പോൾ കിട്ടുന്ന ശിഷ്ടം എത്ര? What is the remainder obtained when negative 5 is divided by 4? അപ്പോൾ negative 5 divided by 4. അപ്പോൾ ഫോറിനെ നമ്മൾ ഏത് ഇൻറ്റീജർ കൊണ്ട് ഗുണിക്കുമ്പോഴാണ് നെഗറ്റീവ് 5? നെഗറ്റീവ് 5 നമുക്കറിയാം ഫോറിൻ്റെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ വരുന്നില്ല. അപ്പോൾ നെഗറ്റീവ് ഫൈവിനേക്കാൾ കുറവായ സംഖ്യ വരണം. അപ്പോൾ 4 into 4 into negative 1 ചെയ്താൽ നെഗറ്റീവ് ഫോർ ആണ് വരുന്നത്. ഫോർ ഇൻറ്റു നെഗറ്റീവ് ടു ചെയ്താൽ നെഗറ്റീവ് എയ്റ്റ്. നെഗറ്റീവ് എയ്റ്റ് ആണ് നെഗറ്റീവ് ഫൈവിനേക്കാൾ കുറവായി വരുന്ന സംഖ്യ. അപ്പോൾ 4 into negative 2, negative 8. ഇനി negative 5 minus negative 8, അതായത് negative 5 plus 8 equal to 3. അപ്പോൾ negative 5 minus minus 8 ചെയ്യുമ്പോൾ ത്രീ, ശിഷ്ടം മൂന്ന്. അപ്പോൾ റിമൈൻഡർ അഥവാ ശിഷ്ടം മൂന്ന് എന്ന് ലഭിക്കുന്നു. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം മൂന്നാണ്.